മട്ടന്നൂർ ഉപജില്ലാതല പ്രവേശനോത്സവം മട്ടന്നൂർ മധുസൂദന തങ്ങൾ സ്മാരക ഗവൺമെന്റ് യുപി സ്കൂളിൽ നടന്നു. പൂക്കളും ബലൂണുകളും മധുരവും നൽകിയാണ് കുരുന്നുകളെ സ്വീകരിച്ചത്. നഗരസഭാ ചെയർമാൻ എൻ ഷാജിദ് ഉദ്ഘാടനം ചെയ്തു.
അപ്പൊ ഈ പരിപാടി കഴിയുന്നവരെ, പരിപാടിയിൽ സംസാരിക്കുന്നവർ എന്തൊക്കെ പറയുന്നു ശ്രദ്ധിക്കുന്നവരെ നോക്കാൻ വേണ്ടി പിടിഎ ആളുകളും അധ്യാപകരും നിരനിരയായി നിന്നിട്ടുണ്ട്. ആരൊക്കെയാണ് വർത്താനം പറയുന്നത് നോക്കാൻ വേണ്ടി. വർത്താനം പറയാതിരുന്നാൽ ഹെഡ് മാസ്റ്റർ മുറിയിൽ വെച്ചിട്ടുള്ള ആ മികച്ച സമ്മാനം നിങ്ങൾക്ക് എല്ലാവർക്കും ലഭിക്കും. അപ്പൊ എല്ലാവർക്കും സമ്മാനം കിട്ടട്ടെ എന്ന് ആഗ്രഹിക്കുന്നു, ആശംസിക്കുന്നു.
പ്രവേശനോത്സവ ഗാനത്തിന് ചുവടുവെച്ച വിദ്യാർത്ഥികളുടെ സംഗീത ശില്പത്തോടെയാണ് മട്ടന്നൂർ ഉപജില്ലാതല പ്രവേശനോത്സവത്തിൽ കുരുന്നുകളെ സ്വീകരിച്ചത്. ആദ്യമായി സ്കൂളിൽ എത്തിയതിൽ രക്ഷിതാക്കളെ പിരിയേണ്ടതോർത്ത് കുഞ്ഞുമിഴികൾ നിറയുകയും ചിലർ വാവിട്ട് കരയുകയുമായിരുന്നു. എന്നാൽ ചിലർക്ക് പുതിയ സൗഹൃദങ്ങളെ കിട്ടിയതിന്റെ സന്തോഷത്തിലുമായിരുന്നു.
മേഘങ്ങൾ പന്തലൊരുക്കിയ പുതുവർഷത്തിൻ പൂന്തോപ്പിൽ കളിമേളങ്ങൾ വർണം വിതറിയൊരവധിക്കാലം മായുന്നു. ആ മഴമേഘങ്ങൾ പന്തലൊരുക്കിയ പുതുവർഷത്തിൻ പൂന്തോപ്പിൽ കളിമേളങ്ങൾ വർണം വിതറിയൊരവധിക്കാലം മായുന്നു. അക്ഷരമധുരം മഴവില്ലഴകായി ഉത്സവമേളം വരവായി. അക്ഷരമധുരം മഴവില്ലഴകായി ഉത്സവമേളം വരവായി. കുസൃതി വിടർന്ന മിഴിക്കോണുകളിൽ കൗതുകലോകം വരവായി. വിശ്വപ്രകൃതി പകർന്നൊരു വിസ്മയ വിദ്യകൾ വിത്തുകളായപ്പോൾ കേരള മണ്ണിൽ.
PTA president advocate M Ratheesh അധ്യക്ഷനായി. ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ കെ കെ രവീന്ദ്രൻ മുഖ്യാതിഥിയായി. നഗരസഭാ വിദ്യാഭ്യാസ standing committee chairman V K Sugathan പുസ്തക വിതരണവും പഠനോപകരണ വിതരണം കൗൺസിലർ എ മധുസൂദനനും നിർവഹിച്ചു. Headmaster C Muraleedharan, SSA BPC Bibin, PTA president Vijith Kumar, mother PTA president Vinaya, staff secretary Aishwarya എന്നിവർ സംസാരിച്ചു. ഗ്രാമിക ന്യൂസ്, മട്ടന്നൂർ.